ശനി ശനിദശ.
ദശ ശനിദശ.
അല്ല, ഇതെന്താ അജി ഒരു സഞ്ചിയൊക്കെ ആയിട്ട്?
ഇതേ ഗോവയെ പോയതിൻ്റെ മാറ്റം കണ്ട, സഞ്ചിയായി ജുബയായി, ഇനിയൊരു ഊശാൻ താടി കൂടിയായ അജിക്ക് ശരിക്കും ഒരു ബുദ്ധിജീവി ലുക്ക് വരും.
ഏയ്, ഇത് ഗോവയിൽ പോയതിൻ്റെ ഒന്നും അല്ല. ജുബ്ബ ഇടുമ്പോ എന്താ ഒരു സുഖം. നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും പറ്റിയതല്ലേ.
ഓഹോ, അപ്പൊ ഈ തുണിസഞ്ചിയോ അജി?
അതൊരു സൗകര്യമല്ലേ. പേഴ്സ്, മൊബൈല്, പുസ്തകം ഇതൊക്കെ ഏത് വേണമെങ്കിലും ഇടാമല്ലോ. സത്യം പറയാലോ, ഗോവയിൽ പോയപ്പോഴാ ഇതിൻ്റെ ഒരു സൗകര്യം മനസ്സിലായത്.
അത് തന്നെയല്ലേ അജി ഞാൻ ആദ്യമേ പറഞ്ഞത്.
ആ, എന്നിട്ട് പറ പറ നിന്റെ ഗോവൻ വിശേഷങ്ങൾ. എത്ര സിനിമ കാണാൻ പറ്റി? എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ ഫെസ്റ്റിവൽ?
സിനിമ എന്ന് പറഞ്ഞാൽ അതാണ്. എന്തെല്ലാം പ്രമേയങ്ങൾ. നമ്മുടെ സിനിമ ഇപ്പോഴും പ്രേമത്തിലും പ്രതികാരത്തിലും ദുരഭിമാന കൊലയിലും കിടന്ന് കളിക്കല്ലേ.
ഓ എൻ്റെ അജി, ഈ മനുഷ്യൻ എവിടെ പോയാലും അടിസ്ഥാന പ്രമേയങ്ങൾ ഇതൊക്കെ തന്നെയല്ലേ. ഒരു ഫെസ്റ്റിവൽ കണ്ടപ്പോഴേക്കും അജിക്ക് നമ്മുടെ സിനിമയോടൊക്കെ പുച്ഛമായോ?
അജി, നീ ഇങ്ങനെ അർദ്ധരാത്രിക്ക് കുട പിടിക്കുന്ന ടൈപ്പാണെന്ന് ഞാൻ കരുതിയില്ലട്ടാ.
ഒരു അന്താരാഷ്ട്ര ഫെസ്റ്റിവൽ കണ്ടപ്പോഴേക്കും അജി ആളാകെ അങ്ങ് മാറിപ്പോയല്ലോ.
എങ്ങനെ മാറിപ്പോവാതിരിക്കും? അത്രയധികം അനുഭവങ്ങളല്ലേ കാണുന്നത്. പലായനവും യുദ്ധവും വംശഹത്യവുമൊക്കെ നമ്മൾ നേരിട്ട് അനുഭവിക്കുന്ന പോലെ തോന്നിക്കുന്ന ചിത്രങ്ങൾ. ഇവിടുത്തെ പോലെ പാട്ടും കോമാളിത്തമൊന്നുമില്ല.
ആ, അതുണ്ടല്ലോ അജി, ഈ ഓരോ രാജ്യത്തെയും ജീവിതാവസ്ഥകളുമായി ബന്ധപ്പെട്ട കലാസൃഷ്ടികളും ചലച്ചിത്രവും ഒക്കെ ഉണ്ടാകുന്നത്. അതേക്കുറിച്ച് അറിഞ്ഞൂടാഞ്ഞിട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്.
ഇനി ചേച്ചി കൂടി ഇങ്ങനെയൊക്കെ പറയരുത് കേട്ടോ.
അപ്പോൾ വേറെ ആരാണ്ട് അജി ഇന്ന് ശരിക്കാക്കിയിട്ടുണ്ട്.
ആ, വേറെ ആരാകും? സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയാകും അല്ലേ അജി?
അതെ, അമ്മ പറയാ, ഞാൻ ഗോവയ്ക്ക് ഫിലിം ഫെസ്റ്റിവലിന് പോയി എന്ന് പറഞ്ഞപ്പോൾ അമ്മാവൻ ചോദിച്ചു അത്രേ, പൂച്ചയ്ക്ക് എന്താ പൊന്നുരുക്കുന്നിടത്ത് കാര്യമെന്ന്.
അപ്പം അങ്ങേരിക്ക് ബുദ്ധിയുണ്ട്, നിന്നെ പോലെ മണ്ടനല്ല.
മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലാന്ന് കരുതിയാ മതി. വീട്ടിലുള്ളവരെയൊന്നും നമുക്കിവിടെ ഇരുന്ന് ചീത്ത പറയണ്ട. അജിക്ക് എന്തായാലും ലോകം മുഴുവനുള്ള സിനിമകളെക്കുറിച്ച് ചെറിയൊരു ധാരണയൊക്കെ ഉണ്ടായി ഇപ്പോൾ.
അതാ ഞാൻ ആദ്യം പറഞ്ഞത്, ഇവിടെയെല്ലാം മോഷണമാണ് ചേച്ചി. ആകെ പ്രേമം, പ്രതികാരം, ഇതല്ലാതെ നമ്മളെ ത്രസിപ്പിക്കുന്ന എന്ത് വിഷയമാ ഉള്ളേ?
ആ, അത് ശരിയാട്ടോ. ചില സിനിമകൾ കാണുമ്പോൾ നമ്മുടെ പഴയ സിനിമയുടെ തന്നെ കോപ്പിയടിയല്ലേ എന്ന് തോന്നിപ്പോവും.
ആ, ആകെ മുപ്പത്തിയാറ് ജീവിതാവസ്ഥകളേ ഉള്ളൂ ആവിഷ്കരിക്കാൻ എന്നാണ് ഒരു ചിന്തകൻ പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാം മാറ്റിയും മറിച്ചുമാണ് ഓരോ കഥയും നാടകവും നോവലും സിനിമയും ഒക്കെ ഉണ്ടാക്കുന്നത്. എല്ലാം തമ്മിൽ ചെറിയ ചെറിയ സാമ്യങ്ങളൊക്കെ കാണും.
ആ, അത് ശരിയാണ്. കനകവും കാമിനിയും തന്നെ ലോകത്തെല്ലായിടത്തും അടിസ്ഥാന വിഷയങ്ങൾ.
പക്ഷേ അവയുടെ ആവിഷ്കരണത്തിലെങ്കിലും ഒരു മാറ്റം വേണ്ടേ? അവിടെ കണ്ട സിനിമകളും ചിലത് ഒരുപോലെ തന്നെയായിരുന്നു. ഒരുപക്ഷെ ജീവിതാനുഭവങ്ങൾ ഇല്ലാത്തതാകും കാരണം.
അത് മാത്രമാണോ? നമുക്കിവിടെ അതുപോലൊരു സ്വാതന്ത്ര്യമുണ്ടോ? കലയിൽ മാത്രമല്ലെന്നേ, ജീവിതത്തിൽ നമ്മളിവിടെ ഇട്ടാവട്ടത്തിൽ കിടന്ന് ഉരുളുകയല്ലേ. കഷ്ടമാണ്.
ഇത് പണ്ടൊരു കവി പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കരുതുവതിഹ ചെയ്യ വയ്യ, ചെയ്യാൻ വരുതി ലഭിച്ചതിൽ നിന്നിടാ വിചാരം, പരമഹിതമറിഞ്ഞുകൂടാ ആയുസ്ഥിരതയുമില്ല അതിനിന്ദ്യമീ നരത്വം.
ഇതാശാൻ പറഞ്ഞതല്ലേ?
ഉം.
ഇന്നത്തെ അവസ്ഥയിൽ ഇതിൽ കൂടുതൽ എന്തു പറയാനാണ്?
ആശാൻ എന്തൊരു ക്രാന്തദർശിയായിരുന്നു അല്ലേ?
അതെന്തേ ചേച്ചി ഇപ്പോ പറയാൻ?
അല്ല, ഇന്നത്തെ മനുഷ്യാവസ്ഥ അന്നേ തന്നെ അദ്ദേഹം ദീർഘദർശനം ചെയ്തല്ലോ എന്നാണ് ചേച്ചി ഉദ്ദേശിച്ചത്.
അത് ശരിയാ. ചിലരുടെ പോക്കറ്റടിയൊക്കെ കാണുമ്പളേ അതിനിന്ദ്യമെന്നല്ലാതെ എന്തു പറയാൻ?
പോക്കറ്റടിയെന്നല്ല പറയേണ്ടത് കേട്ടോ, പിച്ചച്ചട്ടി കൈയിട്ട് വാരുക എന്നാ ഇതിനൊക്കെ പറയേണ്ടത്.
നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
അല്ല, സിനിമാക്കാരനാവാൻ നടന്ന് നീ പത്രവായനയൊക്കെ നിർത്തിയാ?
ഞാനിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. നിങ്ങൾ കാര്യം പറയുന്നേ.
അജി, ഈ ക്ഷേമ പെൻഷനിൽ കൈയിട്ട് വാരുന്നവരെ കുറിച്ചാണ് ഇവർ പറയുന്നത്.
ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങുന്നവരാ ഇങ്ങനെ ചെയ്യുന്നത് എന്നോർക്കണം. ഇവർക്കൊന്നും നാണമില്ലേ?
ഓ നാണം! ഇവരുടെയൊക്കെ മൂട്ടിൽ തണലേകാൻ പറ്റിയ പേരാലുകൾ തന്നെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയല്ലേ.
ഓ, അപ്പോ ഈ സാധാരണക്കാരെന്ത് ചെയ്യും?
ആ, അവരോ അവരാ ആളിനെ പ്രദക്ഷിണം വയ്ക്കുകയല്ലേ.
വൃക്ഷരാജായ
വൃക്ഷരാജായ നമോസ്തുതേ,
വൃക്ഷരാജായ നമോസ്തുതേ,
നമോസ്തുതേ, എനിക്കും
എനിക്കും.
എനിക്കും
എനിക്കും കിട്ടണം പണം.
കിട്ടണം പണം.
കിട്ടണം പണം.
ശനി ശനിദശ.
ദശ ശനിദശ.
ശബ്ദം നൽകിയവർ Martin Kumbalangi, Vinod Kuriappally, Preethi, G S Pillai. Rachana M V Sasikumar.